ഈ ഒരു ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ആവശ്യത്തിന് ചുവന്ന മുളക്, അഞ്ച് പഴുത്ത പച്ചമുളകും രണ്ട് വറ്റൽമുളകും കുറച്ച് മാത്രം വെളുത്തുള്ളിയും ഒരു വഴുതനങ്ങയും ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും നമുക്ക് മാറ്റി വെക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങയിലേക്ക് കുറച്ച് മാത്രം മുളക് പൊടിയും അതേപോലെ തന്നെ മല്ലിപ്പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം തളിച്ച് നമുക്ക് ഈ മസാല നമ്മുടെ വഴുതനങ്ങയിൽ പിടിക്കുന്നത് വരെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാമേ. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പഴുത്ത പച്ചമുളക് ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുളക് ഇവിടെ ദാ നന്നായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും വറുത്തെടുക്കാം. അത് വേഗം തന്നെ ആവുവേ വറ്റൽമുളക്. ഇതാ വറ്റൽമുളകും ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് വറുത്തോണ്ടാണ് നന്നായിട്ട് ചുമക്കുന്നുണ്ട്, അതൊക്കെ പോട്ടെ. പുളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് നമ്മുടെ വഴുതനങ്ങ ചേർത്ത് വറുത്തെടുക്കാവേ. അപ്പൊ ദാ നമ്മുടെ വഴുതനങ്ങ ഇവിടെ നാക്ക് വഴുവഴുക്കുന്നു. ഓക്കെ, അപ്പം നമ്മുടെ വഴുതനങ്ങ ദാ ഇവിടെ ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി മറു സൈഡും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം അത് അവിടെ നിന്ന് നന്നായിട്ട് മൂക്കട്ടെ. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നമ്മുടെ വഴുതനങ്ങ വാങ്ങാം കേട്ടോ. രണ്ട് സൈഡ് മൂത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ മതി. അപ്പോൾ വഴുതനങ്ങയെ നമുക്ക് മാറ്റാം.
കണ്ടോ? അപ്പോൾ അതാ നമ്മുടെ വഴുതനങ്ങയും ഐറ്റംസും എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വഴുതനങ്ങയ്ക്കകത്ത് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു. നമുക്ക് എന്നാലും തുള്ളിയും കൂടി ചേർക്കാം അല്ലേ, ബാക്കി മുളകിനൊക്കെ വേണ്ടിയിട്ട്.
ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാ സാധനവും കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം എന്താ ചെയ്യുന്നതെന്ന് നോക്കാവേ.
ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഉടനെ തന്നെ നമുക്ക് നമ്മുടെ ചമ്മന്തിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വിളിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, വഴുതനങ്ങ ചമ്മന്തി. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഓഹ്, എന്താ ടേസ്റ്റ് എന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്ന് എനിക്ക് ഉച്ചയ്ക്ക് ഈ ഒരു കൂട്ടാൻ മാത്രം മതി, എനിക്ക് വേറൊന്നും വേണ്ട കേട്ടോ. അതുപോലെ രുചിയാണേ. അടിപൊളി.